ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമ ഇങ്ങനെ ടെൻഷൻ അടിക്കുമ്പോൾ ഇന്ദ്രൻ വരികയാണ്. അനു, നീ എന്താ ചിന്തിക്കുന്നത്? ഏയ് ഒന്നുമില്ല. അല്ല, നീ എന്താ ആലോചിക്കുന്നത് എനിക്ക് മനസ്സിലായി. നിന്റെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റി. എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. എന്റെ അമ്മയാണെങ്കിലും കൂടി എന്റെ അമ്മയെ നീ വിശ്വസിച്ച് പോകരുത്. ചില കണക്കുകൂട്ടുകൾ നമുക്ക് തെറ്റിയിരിക്കുന്നു. എന്താ ഇന്ദ്രേട്ടൻ പറഞ്ഞു വരുന്നത്? അതെ, രവി എന്നോട് വിളിച്ചിരുന്നു. രവി ചില കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. എന്റെ അമ്മയും ഹർഷയുമായി ഇനിയും കൂട്ടുകെട്ട് തുടങ്ങിയിട്ടുണ്ടെന്നും അവിടെ എന്തൊക്കെയോ ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും. അതങ്ങ് കേൾക്കുന്നതിനോടുകൂടി അനുപമയുടെ കിളി പോയിട്ടോ. അങ്ങനെ അനുപമ ടെൻഷനോടുകൂടി കുഞ്ഞമ്മ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇന്ദ്രൻ വന്ന് ചോദിക്കുകയാണ്, താൻ എന്താടോ ആലോചിക്കുന്നത്? ഇതേ സംസാരമാണ് കുഞ്ഞമ്മയും പറഞ്ഞു ഇരിക്കുന്നത്. അപ്പോൾ ഇന്ദ്രേട്ടൻ പറഞ്ഞു വരുന്നത് എന്താ? എന്നോട് അമ്മ കാണിച്ചതൊക്കെ കപടമായിരുന്നു. അതെ, എന്റെ അമ്മ കാണിച്ചിരുന്നതൊക്കെ കപടമായിരുന്നു. അപ്പോൾ ഗ്യാസ് തുറന്നിട്ടതിന്റെ പിറകിൽ അമ്മയാണോ? അങ്ങനെ ഞാൻ പറഞ്ഞില്ല. പക്ഷേ അങ്ങനെ പറഞ്ഞില്ലെങ്കിലും നീയല്ല ചെയ്തിരിക്കുന്നത് എന്ന് ഉറപ്പാണ്. അപ്പോൾ അമ്മയാണെന്നാ പറഞ്ഞു വരുന്നത്. അതെ, ഞാനൊരു കാര്യം പറയാം. നീയല്ല എന്നുള്ള ഉറപ്പ് നിനക്കുണ്ടെങ്കിൽ തീർച്ചയായും എനിക്കും ആ വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. നീ ഒരിക്കലും ഓരോന്നിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഇനി സൂക്ഷിച്ചും കണ്ടും കാര്യങ്ങൾ നീക്കണം. കാരണം ഇനി അപകടം മുന്നിലുണ്ട് എന്ന സത്യം ഇന്ദ്രനെ അങ്ങ് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ അനുപമ പറയണേ, ഇത്രയും ദിവസം എന്നെ അമ്മ സ്നേഹിച്ചിരുന്നത് അപ്പോൾ പക വെച്ചിട്ടായിരുന്നു. അതെ അനു, എന്റെ അമ്മയാണ്. എങ്കിലും കൂടി സൂക്ഷിക്കാൻ ഞാൻ നിന്നോട് പറയുന്നു. ഉള്ളിൽ പക വെച്ച് തന്നെയാണ്. എന്റെ അമ്മ ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഞാനും ആഗ്രഹിച്ചു പോയി. പക്ഷേ എന്റെ അമ്മ ആവത്തില്ല. ചില കല്ലുകൾ കൊത്തിയ എടുത്താലും ദൈവാനുഗ്രഹം ആ ഒരു ശില്പത്തിൽ ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്ന ഒരു ചൊല്ല് ഞാനൊരു എവിടേക്കോ വായിച്ചിട്ടുണ്ട്. അതുപോലെയൊക്കെ തന്നെയാണ് എന്റെ അമ്മയുടെ സ്വഭാവം. അതുകൊണ്ട് അവരുടെ മനസ്സിൽ അത് കൊത്തി വെച്ചിരിക്കുന്നതുകൊണ്ട് ഒരിക്കലും മാറത്തില്ല എന്ന് പറയണ കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന അനുഭവം വല്ലാതെ അങ്ങ് പതറിപ്പോവാണ്. പിന്നീട് കാണിക്കുന്നത് രഘുവിനെയാണ്. രഘു ദാസിനോട് സംസാരിക്കുന്നത് കണ്ട് അമ്പിളി വരികയാണ്. ഞാനിതാ വരുന്നു, ഞാൻ വന്നിട്ടാവാം എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അപ്പോഴേക്കും അമ്പിളി ചോദിക്കുക, രഘുട്ടെ എങ്ങോട്ടാണ് പോകുന്നത്? അത് പിന്നെ ദാസങ്ങളുടെ വീട്ടിലോട്ടൊന്ന് പോകണം. അല്ല, എങ്ങോട്ട് പോകുന്ന കാര്യം പറഞ്ഞില്ല. അത് ദാസങ്ങൾ വിളിച്ചതാ. എന്തായാലും കമ്പനി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പോട്ടെ. ദാസങ്ങളുടെ വീട്ടിലാണെങ്കിൽ എന്നെ ദാസങ്ങളുടെ വീട്ടിൽ ഇറക്കിയിട്ട് പോയിക്കോ എന്ന് പറഞ്ഞ ഉടനെ, എന്തിനാ അമ്പിളി എന്നെ ഇങ്ങനെ ഭ്രാന്താക്കുന്ന? നീ എന്നെ ഇങ്ങനെ നിരീക്ഷിച്ച് നടക്കുന്നത്? നീ നിന്റെ വഴിക്ക് നോക്ക്. പഴയതുപോലെയല്ല. പണം വന്നപ്പോൾ രഘുവേട്ടനെ പലതും സംഭവിക്കുന്നു. അത് കേട്ട ഉടനെ എന്താ ഒരിക്കലും എനിക്ക് പണം വരാൻ പാടില്ലേ? എനിക്ക് എന്ന് ജോലിയോ കൂലിയോ കിട്ടിക്കഴിഞ്ഞാൽ നിന്റെ ഈ സംശയരോഗം തുടങ്ങും. പിന്നെ നീ എന്റെ പിന്നാലെ സെക്യൂരിറ്റിയായി നടക്കൽ തുടങ്ങും. ഇതുതന്നെയാണ് പ്രശ്നം. ഒരിക്കലും രഘു മെച്ചപ്പെടാൻ പാടില്ലെന്നാ നീ പറയുന്നത്. അപ്പോഴേക്കും അമ്പിളിക്ക് അതൊരു ഇതാവുകയാണ് കേട്ടോ. എന്നാ ആയിക്കോട്ടെ, നീ പോന്നോ. അല്ല, രഘുവേട്ടന് പിന്നാലെ വന്നു വെച്ചെന്ന് രഘുവേട്ടന് എന്താ കുഴപ്പം? എനിക്ക് യാതൊരുവിധ കുഴപ്പമില്ല. നീ വേഗം ഒരുങ്ങിക്കോ. ഞാൻ നിന്നെ ദാസങ്ങളുടെ വീട്ടിലിട്ടിട്ട് കമ്പനിയിൽ പോകാം. പഴയതുപോലെയല്ല, ഒരു 1000 തലയിൽ പ്രശ്നങ്ങൾ വെച്ച് നടക്കുന്ന ഒരാളാണ്. അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പിന്നീട് അങ്ങ് ഒച്ചയെടുക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അതോടുകൂടി താൻ എന്തുത്തരമാണ് അവിടെ നൽകേണ്ടതെന്ന് അറിയാതെ പകച്ചു പോവുകയാണ് അമ്പിളി. അങ്ങനെ എന്നാ പൊയ്ക്കോ എന്നും പറഞ്ഞ് പറഞ്ഞു വിടുമ്പോൾ തന്റെ മുന്നിലോട്ട് കാണാൻ ഒരാൾ ഗേറ്റ് തുറന്നു വരുന്നു. വിനയനായിരിക്കൂട്ടോ. വിനയനെ കാണുന്നതിനോട് കൂടി അമ്പിളി പറയണേ, രഘുവേട്ടാ ഞാൻ ഭാനുമയെ വിളിക്കട്ടെ, ഇവനെ ശകുനം കണ്ടു പോയി കഴിഞ്ഞാൽ തീർച്ചയായും ഇന്നത്തെ പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. അതുകൊണ്ട് അത് വേണ്ട, രഘുവേട്ടൻ എന്തായാലും ഇവിടെ നിൽക്ക്, ഞാൻ ഭാനുമയെ വിളിക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും ഇപ്പുറത്ത് കാണാൻ ചീരു ഉണക്കുന്നു കേട്ടോ. അയലിൽ ഡ്രസ്സ് വിരിച്ചും കൊണ്ടിരിക്കുകയാണ്. ആ സമയം ഇത് അങ്ങോട്ടേക്ക് ഈ പറയുന്ന വിനയൻ കണ്ടുവരികയാണ്. അപ്പോഴേക്കും അമ്പിളി പുറത്തിറങ്ങുമ്പോൾ വിനയൻ ചിരുവിന്റെ അഴുകിലോട്ട് പോയിക്കാണ്. ചിരു, നീ എന്തായി കാണിക്കുന്നത്? എന്റെ കുഞ്ഞിനെ വയറ്റിലിട്ടിട്ട് നീ കണ്ണിക്കണ്ടവരുടെ ഡ്രസ്സ് ഉണക്കുകയാണോ? രഘുവേട്ടന്റെ ഡ്രസ്സ് ഉണക്കാൻ നീ നിൽക്കുന്ന സ്ത്രീയില്ല, അമ്പിളി ചേച്ചിയില്ല എന്ന് പറയുമ്പോഴേക്കും എടാ ആരും ആരുടെയും ഡ്രസ്സ് ഉണക്കുന്നില്ല, ഇവിടെ വാഷിംഗ് മെഷീനാണ് ഇടുന്നത്, അലക്കുന്നില്ല, വാഷിംഗ് മെഷീനിലാണ് ഇടുന്നത്, അതെടുത്ത് ഉണക്കുന്നു, അത്ര വലിയ ഇതൊന്നുമല്ല. നിങ്ങളില്ലേ, നിങ്ങളെന്ന ആളുണ്ടാകുമ്പോൾ എന്റെ ഭാര്യയെ കൊണ്ട് നിങ്ങൾ എന്തിനാ രഘുവേട്ടന്റെ ഡ്രസ്സൊക്കെ ഉണപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു വഴക്കാവുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചിരു പറയണേ, എന്തിനാ അമ്പിളി ചേച്ചി ഇയാളെ പോലെയുള്ളവരോട് മറുപടി പറയാൻ പോകുന്നത്? അതല്ലേ അമ്പിളി ചേച്ചിയുടെ ഏറ്റവും വലിയ തെറ്റ്. അയാൾ എന്തെങ്കിലും നിന്ന് ചിലച്ചോട്ടെ. അപ്പോഴേക്കും രഘു അങ്ങോട്ടേക്ക് വരികയാണ്. എന്താടാ പിന്നെ നിന്റെ പ്രശ്നം? അതെ, നിങ്ങൾക്ക് ഡ്രസ്സ് അഴിച്ചിടാമെങ്കിൽ നിങ്ങളുടെ ഭാര്യയെ കൊണ്ട് അലക്കണം, ഉണപ്പിക്കണം, അല്ലാതെ എന്റെ ഭാര്യയെ കൊണ്ടല്ലേ ചെയ്യിപ്പിക്കേണ്ടത്. അത് കേട്ടോട് തന്നെ വിനയ എനിക്കൊരു മാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട്. അടി കണ്ണി കണ്ടവരുടെ വായിലുള്ള ഓരോന്ന് കേൾക്കുന്നത് നീ കാരണല്ലേ? എന്റെ ഡ്രസ്സ് നിനക്ക് അലക്കാനും ഉണക്കാനും പറ്റത്തില്ലേ എന്ന് പറയുമ്പോൾ ചിരു പറയണേ, രഘുവേട്ട ഇയാളുടെ സംസാരം കേട്ട് രഘുവേട്ട അമ്പിളി ചേച്ചിയോട് ചൂടാവാൻ നിൽക്കണ്ട, ഇയാൾ എന്തോ പറഞ്ഞു അവിടെ നിന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയിക്കോട്ടെ. അത് കേട്ട ഉടൻ തന്നെ വിനയൻ പറയണേ, ദേ ഞാനൊരു കാര്യം പറയാം, എന്റെ ഭാര്യ എന്റെ കുഞ്ഞിനെയാണ് വയറ്റിലിട്ടിരിക്കുന്നത്. എടാ വിനയൻ, നിന്നോടല്ലേ പറഞ്ഞു ചിരു, നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നീ ഇടപെടേണ്ട, ഭാര്യയെ കുഞ്ഞ് എന്നുള്ളതൊക്കെ ഞങ്ങൾക്കറിയാം. അത് രഘുവേട്ടാ, എന്റെ കുഞ്ഞിന്റെ പ്രസവത്തിന്, എന്റെ ഭാര്യയുടെ പ്രസവത്തിന്റെ ചിലവ് ഞാൻ ഏറ്റെടുത്തോളാം, എന്റെ കുഞ്ഞ് ഭൂമിയിലോട്ട് വരാൻ പോലെ ഞാൻ ഏറ്റെടുത്തോളാം എന്നൊക്കെ പറയുമ്പോൾ, എടോ നിന്റെ ആവശ്യവും ചിലവും ഓരോന്ന് പറഞ്ഞ് നീ ഇവിടെ കയറിപ്പറ്റാൻ ഇനിയും നോക്കണ്ട, അത് ഞങ്ങൾ സമ്മതിക്കില്ല, ഒരിക്കലും സമ്മതിക്കത്തില്ല, അതുകൊണ്ട് നീ പൊയ്ക്കോ, ഇവിടെ ചിരുവിന്റെ പ്രസവ ചിലവൊക്കെ നടത്താൻ വേറെ ആളുകളൊക്കെ ഉണ്ടെന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും വിനയൻ പറയണ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരം തുടങ്ങുമ്പോഴേക്കും രഘുവിന് ദേഷ്യം അടങ്ങുന്നില്ല. ദേഷ്യം കൂടിയത് കൂടി തന്നെ രഘു കൈ വെക്കാണ്. അപ്പോഴേക്കും അമ്പിളിയും ചിരു ഇടപെടുകയാണ്. അപ്പോഴേക്കും വിനയൻ ഒരൊറ്റ ഉന്തുമ്പോൾ വിനയൻ 2 ദിവസമായല്ലോ ഭക്ഷണം കഴിച്ചിട്ട്, അതുകൊണ്ട് തളർന്നു വീഴുകയാണ്. പിന്നീട് വിനയൻ ഇങ്ങനെ ഒരു അബോധാവസ്ഥയിൽ കിടക്കുമ്പോൾ അപ്പോഴേക്കും ഭാനുമ്മ എത്താണ്. എന്താ മോനെ നീ അവനെ കൈവച്ച്, ഇനി ഇവിടെ നിൽക്കുമ്പോൾ കൂടുതൽ പ്രശ്നമാവുള്ളൂ, രഘു നീ പോയതിനോടുകൂടി ഈ പ്രശ്നത്തിന് പരിഹാരമാവും എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം പറഞ്ഞു വിടുമ്പോൾ ഉടൻ തന്നെ ചീരുവും അമ്പിളിയും ഭാനുമ്മക്കും കൂടി വിനയ ഒന്നങ്ങ് വന്നേന്ന് പറയുമ്പോൾ വിനയൻ പറയണേ ഞാൻ ഇപ്പുറത്തെ തിണ്ണയിലൊന്ന് കിടന്നോട്ടെ എന്ന് പറയുന്നതും വിനയനങ്ങ് കിടക്കുന്നു ആ രംഗാണ് കേട്ടോ. പിന്നീട് ദാസിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ദാസിനോട് കാര്യങ്ങളൊക്കെ പറയണേ. അപ്പോൾ ദാസ് പറയണേ, ഈ വിനയൻ എന്ന് പറയുന്നതിനെ വല്ലാത്തൊരു കഷ്ടമാണല്ലേ, നീ ഇപ്പം അവനെ പിടിച്ച് ഉന്തിയെങ്കിൽ അത് പ്രശ്നമാണല്ലോ, അവന് കഞ്ചാവ് എന്തെങ്കിലും അടിച്ചിട്ടാണ് ആ വീട്ടിൽ വന്നതെങ്കിൽ തീർച്ചയായും അതിന്മേൽ ചൊല്ലിയാവും വിനയനെ തൊടുന്നത് തന്നെ പ്രശ്നമാണല്ലോ എന്നൊക്കെ ദാസ് പറയുന്നുണ്ട്. അപ്പോൾ കാണാ ഈ പറയുന്ന ആമി വരുന്നു കേട്ടോ. അപ്പോൾ ആമി പറയും പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിപ്പിച്ചിരിക്കുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ പോട്ടെ, ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ്, അപ്പോൾ എന്തായാലും എനിക്ക് ടാക്സി മതി എന്ന് പറഞ്ഞപ്പോൾ ദാസ് പറയും നീ തനിയെ പോകണ്ട. പ്രഭു പറയണേ തനിയെ ഒന്നും പോകണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം നിന്നെ. അപ്പോഴേക്കും ദാസ് പറയും എന്നാൽ നീ ശരി കൊണ്ടുപോകാൻ നോക്ക് എന്നും പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് രഘു തള്ളിയിട്ട വിനയനെ വിളിക്കുന്നൊരു രംഗമാണ്. വിനയനെ എത്ര വിളിച്ചിട്ട് വിളിയേക്കുന്നില്ല. അപ്പോൾ ഭാനുമ്മ അങ്ങനെ മൂക്കിൽ കൈവച്ച് നോക്കുകയാണ്. അപ്പോൾ ശ്വാസമുണ്ടെന്ന് പറയണേ. അപ്പോഴേക്കും അമ്പിളിക്ക് പേടിയാവണം. ഈശ്വരൻ എന്തൊരു ദുർഗതിയാണ്, ഇയാളെ തൊട്ടതും പിന്നീട് പ്രശ്നങ്ങളാവുന്ന രംഗമാണല്ലോ. ഈശ്വരൻ എനിക്ക് പേടിയാവുന്ന, ഈ രഘുവേട്ടനാണെങ്കിൽ ഈ സമയം ഇയാളെ കൈവെക്കുകയും ചെയ്തല്ലോ. ഈ വിനയനെ കൊണ്ട് വല്ലാത്തൊരു നഷ്ടം. അപ്പോൾ കഷ്ടം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ചീരു പറയുന്നുണ്ട്, പിന്നെ അഭിനയമാണ് എന്നൊക്കെ ചീരു പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും എന്തായാലും വെള്ളം എടുത്ത് വന്നേന്ന് പറഞ്ഞിട്ട് ഭാനുമതിയമ്മ ചീരുവിനെ അമ്പിളിയെ പറഞ്ഞേക്കുമ്പോൾ ചീരു പറയും ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇവർ വെള്ളം എടുത്ത് വരുമ്പോഴേക്കും മാഷ് എത്തിയിരിക്കണം. എന്താ എന്താ പ്രശ്നം എന്നൊക്കെ പറയുമ്പോൾ അമ്പിളി ഇങ്ങനെ പറയാണ്, ഇവിടെ ഒന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ രഘുവേട്ടൻ ഒരു തള്ളല്ലേ എന്നാൽ തലയിൽ തല വെച്ച് ഇടിച്ചിട്ടുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല ഇല്ല, തല ഒന്നും വെച്ച് ഇടിച്ചിട്ടില്ല എന്ന് പറയണേ. അപ്പോഴേക്കും ചീരു വെള്ളം കൊണ്ടുവരികയാണ്, മുഖത്ത് വെള്ളം തെളിക്കുകയാണ്. അപ്പോൾ വിനയൻ പതിയെ കണ്ണ് തുറക്കുകയാണ്. അപ്പോൾ തന്നെ വിനയ എന്താ നിനക്ക് എന്താ എന്താ പ്രശ്നം, വെള്ളം വേണോ? ആ എനിക്ക് വെള്ളം വേണം, കുറച്ച് കഞ്ഞിവെള്ളം വേണം. അങ്ങനെ കഞ്ഞിവെള്ളം കൊടുക്കുന്നു. എന്താ വിനയ നീ ഒന്നും കഴിച്ചിട്ടില്ലേ? ഞാൻ ഇനി കഴിച്ചില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകുമെന്നുള്ളത് ഉറപ്പാണ്. എന്താ വിനയ നീ കഴിക്കാത്തത്? എനിക്ക് എന്തെങ്കിലും കഴിക്കണോ? ആ എനിക്ക് കഴിക്കണമെന്ന് പറയണേ. അങ്ങനെ ഈ സമയം കുറച്ച് ചോറും കറിയും കൊണ്ടുവന്നേന്ന് പറയും. ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് കഴിച്ചോളൂ, അതൊന്നും വേണ്ട, നീ ടേബിളിലോട്ട് ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് വിനയനെ ഇങ്ങനെ പിടിച്ചു കൊണ്ടുപോയി മാഷ് ഭക്ഷണം കൊടുക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അങ്ങനെ ചീരു ഇതെല്ലാം കണ്ടു നിൽക്കുകയാണ്. ഇയാൾ അടുത്ത നാടകമായി വന്നിരിക്കുകയാണ്. ഈശ്വര, എന്റെ ഒരു തലവിധി, എന്റെ അച്ഛൻ പോലും മനസ്സിലാക്കുന്നില്ലല്ലോ. അവനെ വീണ്ടും വീണ്ടും അടുത്തടുത്ത് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് തന്റെ തലയിലോട്ട് കെട്ടിവെക്കാനാണല്ലോ ഈശ്വര ശ്രമിക്കുന്നത്. അവന് അതിനുള്ള മിടുക്കുണ്ട്. ഇത് എന്നെയും കൊണ്ടേ പോകത്തുള്ളൂ എന്ന് പറയുന്നത് പോലെയാണല്ലോ എന്നുള്ള ആ ലെവലിൽ ചീരു ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മാഷാണെങ്കിലും വിനയന്റെ കള്ളക്കളികൾ മനസ്സിലാക്കാതെ മാഷ് വിനയനെ സൽക്കരിക്കുകയും ചെയ്യുകയാണ്. ഇതേ സമയം അമ്പിളിക്കാണെങ്കിൽ പേടി വരികയാണ്. രഘുവേട്ടനാണെങ്കിൽ തൊട്ടല്ലോ പിടിച്ചല്ലോ, ഇനിയിപ്പോൾ എന്തെങ്കിലും ആവുമോ എന്നുള്ള പേടി കൊണ്ട് അമ്പിളിയും നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വിനയ് വീണ്ടും ചീരുവിന്റെ തലയിലോട്ട് വരുമ്പോഴാണ് ഇനി മാഷ് എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നുള്ളത് ചീരുവിലൂടെ മനസ്സിലാക്കാനിരിക്കുന്നത് കേട്ടോ.